ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലോഹങ്ങളും അലോഹങ്ങളും ചാപ്റ്ററിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത് ലോഹനാശനമാണ്, കൊറോഷൻ. അപ്പം അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഇരുമ്പ് കത്തികൾ നല്ലോണം തുടച്ച് ജ അതിലെ വെള്ളമൊക്കെ പോക്കി സൂക്ഷിച്ചില്ലെങ്കിൽ തുരുമ്പിടിക്കൂലേ? പിന്നെ അതേപോലെ തന്നെ ഈ ചെമ്പ് ചെമ്പ് പാത്രത്തിൻ്റെ മേലെ ക്ലാവ് പിടിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു പച്ച കളറ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ തുരുമ്പ് പിടിക്കുന്നത്, ക്ലാവ് പിടിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ലോഹങ്ങൾ അന്തരീക്ഷ വായുവുമായിട്ട് പ്രവർത്തിച്ച് പല വസ്തുക്കളും ഉണ്ടാവുന്നതാണ് ഇങ്ങനെ നിറമാറ്റമൊക്കെ ഈ ലോഹങ്ങളിൽ സംഭവിക്കാനായിട്ടുള്ള കാരണം. അതുപോലെ തന്നെ അലൂമിനിയം പാത്രങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മൾ അലൂമിനിയം പാത്രങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് അതിന് നല്ല നിറമായിരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നിറം മങ്ങിപ്പോവും. അതും അന്തരീക്ഷ വായുവിലെ വ്യത്യസ്ത ഘടകങ്ങളുമായിട്ട് അലൂമിനിയം ലോഹം പ്രവർത്തിച്ച് പല സംയുക്തങ്ങളും വസ്തുക്കളും ഉണ്ടാവുന്നത് കൊണ്ടാണ് അതിൻ്റെ നിറം അങ്ങനെ കുറേ കഴിയുമ്പോൾ മങ്ങിപ്പോകുന്നത്. ഈ ഒരു പ്രക്രിയനെ വിളിക്കുന്ന പേരാണ് ലോഹനാശനം. ലോഹങ്ങളെ അന്തരീക്ഷ വായുവിലെ പല ഘടകങ്ങളുമായിട്ട് രാസപ്രവർത്തനത്തിലേർപ്പെട്ട് സംയുക്തങ്ങളായിട്ട് മാറുന്നു. സംയുക്തങ്ങളായി മാറുന്ന സമയത്ത് അതിൽ പല മാറ്റങ്ങളുണ്ടാകുന്നു. അതിൻ്റെ ആ ഒരു ഒറിജിനലായിട്ടുള്ള ഘടന, രൂപമൊക്കെ നഷ്ടപ്പെടുന്നു. ഈ പ്രക്രിയയാണ് ലോഹനാശനം എന്ന് പറയുന്നത്. ലോഹനാശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹങ്ങൾ അന്തരീക്ഷത്തിലെ വിവിധ ഘടകങ്ങളുമായിട്ട് പ്രവർത്തിച്ച് സംയുക്തങ്ങളുണ്ടായിട്ട് അതിന് നാശം സംഭവിക്കുന്നു. അതിനെയാണ് ലോഹനാശനം എന്ന് വിളിക്കുന്നത്. ഇനി ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് ലോഹനാശനത്തിനൊരു എക്സാമ്പിളാണ്. ചെമ്പിൽ ക്ലാവ് വരുന്നത് ലോഹനാശനത്തിന് എക്സാമ്പിളാണ്. പിന്നെ അലൂമിനിയം പാത്രങ്ങളൊക്കെ കുറേ കാലം കഴിയുന്ന സമയത്ത് അതിൻ്റെ നിറം മങ്ങുന്നത് ലോഹനാശനത്തിന് എക്സാമ്പിളാണ്. ഇനി ഇരുമ്പ് തുരുമ്പിക്കുന്ന പ്രക്രിയയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഒരു പരീക്ഷണം ചെയ്യണം. ആ പരീക്ഷണത്തിന് ആവശ്യമായ സാമഗ്രികൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈർപ്പരഹിതമായ നാല് ടെസ്റ്റ് ട്യൂബുകൾ വേണം, നാല് കോർക്ക് വേണം, തുരുമ്പെടുക്കാത്ത തിളക്കമുള്ള ഇരുമ്പാണി നാലെണ്ണം വേണം, നിർജ്ജല കാൽഷ്യം ക്ലോറൈഡ് വേണം, കറിയുപ്പ് വേണം, സാധാരണ വെള്ളം വേണം, ഡിസ്റ്റിൽഡ് വാട്ടർ വേണം, തിളപ്പിച്ച ഡിസ്റ്റിൽഡ് വാട്ടർ വേണം, എണ്ണ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഈ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ പരീക്ഷണം ചെയ്യാം എന്നുള്ളത് അടുത്തായിട്ട് നോക്കാം. അപ്പം ആദ്യം തന്നെ നാല് ടെസ്റ്റ് ട്യൂബ് എടുക്കുക. നാല് ടെസ്റ്റ് ട്യൂബിലേക്കും നാല് ഇരുമ്പാണി, നല്ല നാല് ഇരുമ്പാണി ഇടുക. അതിന് ശേഷം ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിലേക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിക്കുക. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിലേക്ക് കുറച്ച് കറിയുപ്പ് ജലത്തിൽ ലയിപ്പിച്ച ലായനി, കറിയുപ്പ് ജലത്തിൽ ലയിപ്പിച്ച് കറിയുപ്പിൻ്റെ ജലത്തിലൊരു ലായനി ഉണ്ടാക്കി അതൊഴിക്കുക. മൂന്നാമത്തെ ടെസ്റ്റ് ട്യൂബിൽ തിളപ്പിച്ച ഡിസ്റ്റിൽഡ് വാട്ടർ തിളപ്പിച്ച ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ആ ഒരു ഡിസ്റ്റിൽഡ് വാട്ടറിൻ്റെ പ്രതലം ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ എണ്ണയും ഒഴിക്കുക. പിന്നെ നാലാമത്തെ ടെസ്റ്റ് ട്യൂബിലേക്ക് നിർജ്ജല കാൽഷ്യം ക്ലോറൈഡോ അല്ലെങ്കിൽ നീറ്റ് കക്കയോ ഇടുക. എന്നിട്ട് നാല് ടെസ്റ്റ് ട്യൂബുകളും കോർക്ക് കൊണ്ട് അടയ്ക്കുക. എന്നിട്ട് കുറച്ച് ദിവസങ്ങൾ നമ്മൾ കാത്തു നിൽക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം കോർക്ക് എടുത്തിട്ട് നമ്മൾ നോക്കുക, ഓരോ ടെസ്റ്റ് ട്യൂബിലും എന്ത് മാറ്റങ്ങളാണ് കാണാൻ കഴിയുന്നത്. അപ്പം ആദ്യം തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ഇരുമ്പാണി നോക്കുന്ന സമയത്ത് അത് തുരുമ്പിടിച്ചിട്ടുണ്ടാകും. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ഇരുമ്പാണി എടുത്ത് നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ അധികം തുരുമ്പിടിച്ചിട്ടുണ്ടാകും. ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ഇരുമ്പാണിനേക്കാളും കുറച്ചുകൂടെ നല്ലോണം തുരുമ്പിടിച്ചിട്ടുണ്ടാവും രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ഇരുമ്പാണി. അപ്പം ഇവിടെ ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിൽ ആ ഇരുമ്പാണിക്ക് ജലവും വായുവുമായിട്ട് സമ്പർക്കം വരുന്നുണ്ട്. അപ്പം ജലവും വായുവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന സമയത്ത് അത് ലോഹം ആ ജലവും വായുവുമായിട്ട് പ്രവർത്തിച്ച് സംയുക്തങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് തുരുമ്പിടിക്കുന്നത്. കരിയുപ്പ് കൂടെ വരുന്ന സമയത്ത് അവിടെ ആ ഒരു ലോഹനാശനം കൂടും, കുറച്ചുകൂടെ ലോഹനാശനം സംഭവിക്കും, കുറച്ചുകൂടെ നല്ലോണം തുരുമ്പിടിക്കും. ഇനി മൂന്നാമത്തെ ടെസ്റ്റ് ട്യൂബ് നോക്കുന്ന സമയത്ത് അവിടെ മാറ്റമൊന്നും നമുക്ക് കാണാനായിട്ട് കഴിയില്ല. കാരണം ഒന്ന്, അവിടെ അപ്പം തന്നെ തിളപ്പിച്ചിട്ടുള്ള ഡിസ്റ്റിൽഡ് വാട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജലവുമായിട്ട് പ്രവർത്തനം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ ആ ഒരു ജലോപരിതലം മുഴുവനായിട്ടും കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വായുവുമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഇരുമ്പാണിക്ക് ലോഹനാശനം സംഭവിക്കില്ല, ആ ഇരുമ്പാണി തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനി നാലാമത്തെ ടെസ്റ്റ് ട്യൂബിൽ നോക്കുന്ന സമയത്തോ, നാലാമത്തെ ടെസ്റ്റ് ട്യൂബിൽ നോക്കുമ്പോൾ ആണെങ്കിലും ഇരുമ്പാണി തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവില്ല. കാരണം അവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് നിർജ്ജല കാൽഷ്യം ക്ലോറൈഡ് അല്ലെങ്കിൽ നീറ്റുകയൊക്കെയാണ്. ഇതൊക്കെ അന്തരീക്ഷത്തിലെ ജലാംശം വലിച്ചെടുക്കുന്ന വസ്തുക്കളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് രാസപ്രവർത്തനമൊന്നും നടക്കൂല. സിലിക്ക ജെല്ലാണെങ്കിലും സിലിക്ക ജെല്ലൊക്കെ നമുക്ക് ഈ പരീക്ഷണത്തിൽ ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഇതൊക്കെ ആവുന്ന സമയത്ത് അന്തരീക്ഷത്തിലെ ഈർപ്പം ഇതങ്ങ് വലിച്ചെടുക്കും. അപ്പം ഈർപ്പമില്ലാത്ത സമയത്ത് അന്തരീക്ഷ വായുവുമായിട്ട് ഇരുമ്പ് പ്രവർത്തിക്കൂല, അപ്പം തുരുമ്പ് പിടിക്കില്ല. അതുകൊണ്ട് അപ്പം ഈ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പ് തുരുമ്പിക്കുന്ന പ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒന്ന്, അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ സാന്നിധ്യമാണ്. രണ്ടാമത്തത് അന്തരീക്ഷത്തിലെ ജലാംശത്തിൻ്റെ സാന്നിധ്യമാണ്. മൂന്നാമത് അന്തരീക്ഷത്തിലെ ജലാംശത്തിൽ എത്രത്തോളം ലവണം അല്ലെങ്കിൽ കറിയുപ്പ് അടങ്ങിയിരിക്കുന്നു എന്നതും നമുക്ക് പറയാനായിട്ട് സാധിക്കും.
കറിയുപ്പ് പോലെയുള്ള ലവണങ്ങൾ അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കാൻ കാരണമാവുന്നു. ലോഹനാശം അത് വേഗത്തിലാക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കടൽ തീരത്തുള്ള വീടുകളിലെ ജനാലക്കമ്പികളൊക്കെ നോക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തുരുമ്പിടിക്കും. അത് ഇത് വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തുകൂടെ? അപ്പം കടൽ തീരത്താവുന്ന സമയത്ത് കടലിലെ ജലം ലവണജലമാണ്, ഉപ്പുണ്ട്. അപ്പം അത് കാരണം അന്തരീക്ഷത്തിലുണ്ടാവുന്ന ഈർപ്പം, ജലാംശം, അതിലും കറിയുപ്പുണ്ടാവും, ലവണങ്ങളുണ്ടാവും. അപ്പം ഈ ലവണങ്ങളുടെ സാന്നിധ്യം കാരണം ഈ ഇരുമ്പ് ജനാലക്കമ്പികൾ അന്തരീക്ഷവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തുരുമ്പിടിക്കുന്നു. ലോഹനാശം വളരെ പെട്ടെന്ന് സംഭവിക്കുന്നു ഈ ഒരു ലവണങ്ങളുടെ സാന്നിധ്യം കാരണം. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇരുമ്പ് കൂടാതെ നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന ഏതെല്ലാം ലോഹങ്ങൾക്കാണ് അന്തരീക്ഷ വായുവുമായുള്ള പ്രവർത്തനം വഴി നാശം സംഭവിക്കുന്നത്? ഒന്ന് ചെമ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, മറ്റൊന്ന് നമുക്ക് അലൂമിനിയം പറയാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ സോഡിയവും പൊട്ടാസ്യമൊക്കെ എങ്ങനെയാണ് സൂക്ഷിക്കുക? മണ്ണെണ്ണയിലിട്ടാണ് സൂക്ഷിക്കുക. എന്തുകൊണ്ടാണ്? സോഡിയത്തിനും പൊട്ടാസ്യത്തിനും രാസപ്രവർത്തന ശേഷി വളരെ കൂടുതലാണ്. അത് ജലവുമായിട്ട് വളരെ എന്താ സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്യും. അതുതന്നെയാണ് ഇങ്ങനെ മണ്ണെണ്ണയിൽ സൂക്ഷിക്കാനുള്ള കാരണം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിലെ ജലാംശമായിട്ട് സമ്പർക്കത്തിൽ വരില്ല. അപ്പം ആ ഒരു വളരെ ശക്തമായ രാസപ്രവർത്തനം ഉണ്ടാവില്ല. മണ്ണെണ്ണയിലല്ലാതെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ ജലാംശമായിട്ട് ആ ഒരു രാസപ്രവർത്തനം നടന്ന് അതൊരു പൊട്ടിത്തെറി പോലെ ആവാം. പിന്നെ നാരങ്ങയൊക്കെ മുറിച്ച ശേഷം നമ്മൾ കത്തി നന്നായിട്ട്, ഇരുമ്പിൻ്റെ കത്തി നന്നായിട്ട് തുടയ്ക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തുരുമ്പിക്കും. അതെന്തുകൊണ്ടാണ്? നാരങ്ങയിൽ ആസിഡ് അടങ്ങിയിട്ടില്ലേ? ഏത് ആസിഡാണ് നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ളത്? സിട്രിക് ആസിഡാണ്. അപ്പം ഈ സിട്രിക് ആസിഡിൻ്റെ സാന്നിധ്യം കാരണം അത് വേഗം തുരുമ്പിക്കും. അപ്പം ആസിഡുകളുടെ സാന്നിധ്യം ഇരുമ്പിൻ്റെ തുരുമ്പിക്കൽ വേഗത്തിലാക്കുന്നുണ്ട്. അലൂമിനിയവും ഇരുമ്പും ആസിഡുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചാറ്, തൈര്, ഇതൊക്കെ ആസിഡുകൾ അടങ്ങിയിരിക്കുന്ന പദാർത്ഥമാണ്. ഇപ്പം അച്ചാറിലാണെങ്കിൽ നമ്മൾ വിനാഗിരി ചേർക്കുന്നുണ്ട്, അത് അസറ്റിക് ആസിഡാണ്. തൈരിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ പദാർത്ഥങ്ങളൊന്നും ഇരുമ്പ് പാത്രങ്ങളിലും അലൂമിനിയം പാത്രങ്ങളിലും സൂക്ഷിക്കാറില്ല. സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആസിഡിൻ്റെ സാന്നിധ്യത്തിൽ ഈ ആസിഡ് ഈ ലോഹങ്ങളുമായിട്ട് പ്രവർത്തിച്ചുണ്ടാക്കുന്ന സംയുക്തങ്ങൾ ഈ പദാർത്ഥങ്ങളിലൊക്കെ കലരുകയും അത് കേടായി പോവുകയും ചെയ്യും. അപ്പം ഇനി ഈ ലോഹനാശനം എല്ലാ ലോഹങ്ങൾക്കും സംഭവിക്കുമോ? ഇപ്പം സ്വർണം, സ്വർണ്ണാഭരണങ്ങളൊക്കെ വായുവിൽ തുറന്നു വെച്ചാൽ എന്തെങ്കിലും മാറ്റമുണ്ടാവോ?
ഇല്ല. സ്വർണ്ണാഭരണങ്ങളൊക്കെ വായുവിൽ തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതിന് പെട്ടെന്നൊന്നും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവില്ല. അത് ഒരുപാട് കാലം, അത്രയും കാലം എടുക്കുമ്പോൾ മാത്രമാണ് സ്വർണ്ണാഭരണങ്ങളിലൊക്കെ നിറം മങ്ങൽ ഉണ്ടാവുക. അപ്പം അന്തരീക്ഷ വായുവിലെ ഘടകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ലോഹങ്ങളുടെ കേസിലാണ് ലോഹനാശനം സംഭവിക്കുക. ഇനി ലോഹനാശം കൊണ്ട് ഉള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്? കുറേ ദോഷങ്ങൾ ഉണ്ടാവില്ലേ ലോഹനാശം കൊണ്ട്? ലോഹനാശനം കാരണം ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ എന്താ ബലക്ഷയം സംഭവിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോവും, അതൊരു ദോഷമാണ്. പിന്നെ വൈദ്യുത സർക്യൂട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ലോഹങ്ങൾക്ക് ലോഹനാശം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു പദാർത്ഥത്തിന് രൂപമാറ്റം സംഭവിച്ച് സർക്യൂട്ടുകളൊക്കെ സർക്യൂട്ടുകളൊക്കെ പ്രവർത്തന പ്രവർത്തിക്കാതെ ആവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ധനനഷ്ടം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ലോഹം ഉപയോഗിക്കുന്നത്, ലോഹനാശം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമുക്ക് വിചാരിക്കുന്ന പോലെ കിട്ടൂല. അപ്പോൾ അത് നമുക്ക് നഷ്ടമാണ്. അപ്പം ഈ ദോഷം, ഇത്രയും ദോഷങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ തടയണ്ടേ? ഇപ്പം ഇരുമ്പിൻ്റെ തുരുമ്പിക്കൽ തടയാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഒന്ന്, നമുക്ക് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾ പെയിൻറ്റ് പെയിൻ്റ് അടിക്കാം. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് വായുവുമായിട്ടും ജലാംശമായിട്ടും നേരിട്ടുള്ള സമ്പർക്കം വരില്ല. അങ്ങനെ നമുക്ക് ഇരുമ്പിൻ്റെ തുരുമ്പിക്കൽ തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എണ്ണ പുരട്ടി വെക്കാം. എണ്ണ പുരട്ടി വെക്കുന്ന സമയത്തും നേരിട്ട് സമ്പർക്കം വരില്ല. അപ്പം ഇതൊക്കെ ഇരുമ്പ് തുരുമ്പിക്കുന്നത് തടയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് ലോഹനാശനമാണ്. ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം ഇതൊക്കെ ലോഹനാശനം കാണിക്കുന്നുണ്ട്. പിന്നെ ഇരുമ്പ് തുരുമ്പിക്കുന്നതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊരു പരീക്ഷണം പറഞ്ഞു. പിന്നെ ലോഹനാശനം ഉപയോഗിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ചില സന്ദർഭങ്ങൾ പറഞ്ഞു, അതിൻ്റെ ദോഷങ്ങൾ പറഞ്ഞു, അത് നമുക്കെങ്ങനെ തടയാം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Okay, bye.